ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ജിമിക്കയോടുള്ള ഒരു ഇഷ്ടം പെൺകുട്ടികൾക്ക് എപ്പോഴും ഉണ്ടാവും. മോഡൽസ് ഇങ്ങനെ മാറി മാറി വന്നാലും നമ്മളെപ്പോഴും ആദ്യം ചൂസ് ചെയ്യേണ്ട ഒരു ജിമിക്കയായിരിക്കും അല്ലേ. നമുക്ക് കുറച്ച് ജിമിക്കകൾ കാണാം. ചെറിയ ജിമിക്കകൾ തൊട്ട് കുറച്ച് വലിയ ജിമിക്കകൾ വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് കാണാം. ദേ ഇതൊക്കെ ചെറിയ തൂക്കത്തിൽ വരുന്ന ജിമിക്കകളാണ്. കുഞ്ഞു കുട്ടികൾക്ക് അല്ലെങ്കിൽ ചെറിയ ജിമിക്കാസ് ഇഷ്ടപ്പെടുന്ന വലിയവർക്കും ഇടാൻ പറ്റുന്ന ടൈപ്പ്, രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം അത്രയൊക്കെ വരുന്നത്. ജിമിക്കകളിൽ തന്നെ കുറേ കുറേ വെറൈറ്റി മോഡൽസാണ് ഇതെല്ലാം. ഏകദേശം ഒരു മൂന്ന് ഗ്രാം അത്രയൊക്കെ വരുന്നുണ്ട് ഇതൊക്കെ. ഈ ജിമിക്ക യെല്ലോ റോഡിയം ഫിനിഷിൽ വരുന്ന ഒരു ജിമിക്കയാണ് കേട്ടോ. നമുക്ക് സ്റ്റോൺസ് പോലെ തന്നെ തോന്നും, പക്ഷെ അത് റോഡിയം ഫിനിഷ് വരുന്നതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻസിൽ ചെയ്തിരിക്കുന്ന ജിമിക്കാസാണ് കേട്ടോ. ഹാങ്ങിങ് ഒക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണ്. ഏകദേശം ഒരു മൂന്ന് ഗ്രാം മൂന്നര ഗ്രാം ഒക്കെ വരുന്നുണ്ട് ഇത്. ഏകദേശം ഒരു ഒരു പവൻ വരുന്ന മോഡൽസാണ്. എട്ട് ഗ്രാം വരുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റോൺസ് വെച്ചിട്ടുള്ളൊരു ജിമിക്കയാണ്. ഇതിൻ്റെ സ്റ്റോൺ ലെസ് ചെയ്യും. ഇപ്പോൾ ഇതൊരു പത്ത് ഗ്രാം വരുന്നുണ്ട്. സ്റ്റോൺ ലെസ് ചെയ്തിട്ടുള്ള എമൗണ്ടേ വരുള്ളൂ നിങ്ങൾക്ക്. നല്ല ഭംഗിയാണ്. ഇതെല്ലാം ഒരു പവനി വരുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയാണ്. ഇപ്പം കണ്ട ഈ കളക്ഷൻസ് എല്ലാം തിരുക്കൊച്ചിയുടെ വൈപ്പിൻ ഷോറൂമിലും പനമ്പള്ളി നഗർ ഷോറൂമിലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ അവൈലബിലിറ്റിയെ പറ്റിയിട്ട് അറിയാനൊക്കെ നമ്മുടെ ജ്വല്ലറി നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരിക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. Thank you.